മാറി വരുന്ന ലോകത്ത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഇവിടുത്തെ യുവത്വത്തിനെ പരിചയപ്പെടുത്തുകയും അവരെ അതിനനുസരിച്ച് മാറ്റിയെടുക്കുകയും പുതു സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ പുതു സാധ്യതകളുള്ള തൊഴിലിടങ്ങളാക്കി കേരളത്തെ മാറ്റുകയും ചെയ്യുക എന്നുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടിനെയാണ് നമുക്ക് ജനകീയമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ അതിന് നിങ്ങൾ പത്രമാധ്യമങ്ങളുടെ സഹായം, ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തം. സാധാരണ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമായിട്ടുണ്ടാവാറ്. പക്ഷെ ഇത് അങ്ങനെയല്ല, തൊഴിലിലേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് സർക്കാർ വിജ്ഞാന കേരളത്തിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ 80,000 രൂപ ശമ്പളത്തിൽ താങ്കളെ നിയമിച്ചപ്പോൾ പ്രധാനമായിട്ടുള്ള ആക്ഷേപം ഒരു പരീക്ഷയും എഴുതാതെ താങ്കൾക്ക് ഒരു പദവി കിട്ടി എന്നുള്ളതാണ്.
അത് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപത്തിനുള്ള മറുപടിയായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ വിഷയത്തിൽ. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനൊരു പക്ഷേ സിവിൽ സർവീസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആവാം, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമീപനത്തിന്റെ ഒരു ഉത്തരവാദിത്തം കൊണ്ടാവാം. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് സർക്കാർ നിശ്ചയിച്ച ഒരു പ്രതിഫലം എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഞാൻ ആ പ്രതിഫലം കണ്ട് ഈ അസൈൻമെന്റ് ഏറ്റെടുത്ത ഒരാളല്ല എന്ന് എന്റെ പാസ്റ്റ് ട്രാക്ക് റെക്കോർഡുകൾ അറിയുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കണമെന്നാണ് എന്റെ അപേക്ഷ. സിവിൽ സർവീസ് 9 വർഷം മുന്നേ ഉപേക്ഷിക്കുന്ന സമയത്തും മാന്യമായ ഒരു ശമ്പളം സ്വീകരിച്ചിരുന്ന ഒരാളാണ്. ജീവിക്കാനുള്ള ഒരു ശമ്പളം കൈപ്പറ്റുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് 80,000 രൂപയെ പർവ്വതീകരിച്ച് കാണുന്നതിനോ കാണിക്കുന്നതിനോ പുറകിലുള്ള അജണ്ട സർക്കാരിന്റെ ഈ ഉദ്യമത്തെ വില കുറച്ച് കാണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതെന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ അത്തരത്തിലായിരിക്കില്ല ജനങ്ങളുടെ വിലയിരുത്തൽ എന്ന് ഉറപ്പാക്കലാണ് ഞാൻ ഈ ദൗത്യത്തിലൂടെ ഏറ്റെടുക്കുന്ന എന്റേതായിട്ടുള്ളൊരു മിഷൻ.
ഈ ഒരു വർഷമേ ഉള്ളൂ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു 5 വർഷം കൂടി തുടരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അല്ലേ?
ഈ മിഷൻ ഇനി 10-25 കൊല്ലത്തേക്ക് കേരളത്തിൽ തുടരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാകണം മാറേണ്ടത് എന്നുള്ളതിന്റെ ഒരു വിശാല കാഴ്ചപ്പാടാണ് ഈ നോളജ് ഇക്കോണമി. 10-25 വർഷങ്ങൾക്കപ്പുറം ലോകം കേരളത്തെ ചൂണ്ടിപ്പറയും, ഇതുപോലെയായിരിക്കണം പ്രാദേശികമായി തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളതിനൊക്കെയുള്ള മാതൃകയായി നമ്മൾ എങ്ങനെയാണോ പണ്ട് സിംഗപ്പൂരിനെ പറഞ്ഞത്, ഇപ്പോൾ ഗൾഫ് മേഖലയിലുള്ള സൗദിയെയും പണ്ട് ദുബായിയെയും അബുദാബിയെയും പറഞ്ഞത്, അതിനൊക്കെ ഉപരിയായി എല്ലാ കാലത്തും അമേരിക്കയെ പറ്റി ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, യൂറോപ്പിനെ പറ്റി പറയുന്നത്, അത് മാറണം. അത് മാറ്റിയെടുക്കാൻ 2.5 പതിറ്റാണ്ട്, 25 കൊല്ലം, കാൽ നൂറ്റാണ്ട് എന്നുള്ളൊരു കാലയളവിലേക്ക് ഒരു സർക്കാരിന്റെ കമ്മിറ്റ്മെന്റ് ആണ്. അത് നടപ്പിലാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കേവലം ഒരു വർഷത്തേക്കുള്ള ഒരു ദൗത്യമല്ല. വിജ്ഞാന കേരളം എന്തായാലും തുടരും, അതിന് തർക്കമൊന്നുമില്ല.
ഒരു പക്ക അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു, അതിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, വീണ്ടും അഡ്മിനിസ്ട്രേഷനിലേക്ക് തന്നെ പോവുക എന്നുള്ളൊരു തരത്തിലേക്കാണല്ലോ ഇപ്പോ.
അല്ല, ഇത് അങ്ങനെയായിട്ട് ഞാൻ കാണുന്നില്ല. എന്റെ ഉത്തരവാദിത്തം കൂടുതലായിട്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്തെടുക്കുക എന്നാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ എഫേർട്ടുകളെയും മറ്റുമൊക്കെ കോർഡിനേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്ക് നെറ്റ്വർക്കിംഗ് ആയിട്ടുള്ള ആളുകളെ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുക. ഉദാഹരണത്തിന് സംരംഭകർ, വിദേശ സംരംഭകരാവട്ടെ, ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5-8 കൊല്ലമായി നിൽക്കുന്ന എത്രയോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യരാവട്ടെ, ഇന്ത്യയിൽ തന്നെയുള്ള മറ്റ് തൊഴിലവസരങ്ങളാവട്ടെ, ഇൻവെസ്റ്റ് കേരളയുടെ ഭാഗമായി 2 ലക്ഷം കോടിയോളം രൂപ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംരംഭകരാവട്ടെ, ഇവരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന തൊഴിൽ ഓപ്പർച്യൂണിറ്റികളെ, ആ സാധ്യതകളെ കേരളത്തിനനുസൃതമാക്കി കൊണ്ടുവരിക, മാറുന്ന നമ്മുടെ കാഴ്ചപ്പാടിനനുസൃതമാക്കി കൊണ്ടുവരിക, അതിനനുസരിച്ച് ഉദ്യോഗാർത്ഥികളെ ഒരുക്കുക. ആ ഒരു മിഷൻ കേരളം ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന ഒരു മിഷനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന് രണ്ട് തരത്തിലുള്ള കഴിവുകളുമുള്ള ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം.
അല്ല, അപ്പൊ പക്ക രാഷ്ട്രീയ പ്രവർത്തനം ഒഴിവാക്കുമോ? എന്താണ് പക്ക?
കണ്ടക്ട് റൂൾസ് ബാധകമാകുന്ന നിലയിൽ പെരുമാറണമെന്നുള്ളതാണ് ഞാൻ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന സമയത്ത് പഠിച്ചത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ സർവീസിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഒഴിച്ച് എന്തും അയാൾക്ക് ലീവ് എടുത്ത് ചെയ്യാം.